Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
wadakkanchery പത്താംകല്ല് കനാൽപുറം പരിസരത്തെ പൊന്തക്കാടുകൾ പ്രദേശത്തെ യുവാക്കളുടെ നേതൃത്വത്തിൽ വെട്ടിവൃത്തിയാക്കി. അപകട ഭീഷണിയായി വളർന്നു നിൽക്കുന്ന പൊന്തക്കാടുകൾ ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്കും കൗൺസിലർക്കും പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് യുവാക്കളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പൊന്തക്കാട് നിറഞ്ഞതോടെ പാതയോരത്ത് ഇഴജന്തുക്കളുടെയും കാട്ടുപന്നികളുടെയും തെരുവുനായ്ക്കളുടെയും ശല്യം രൂക്ഷമാണ്. ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കാൽനടയാത്രികർക്ക് മാറി നിൽക്കുവാനുള്ള സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. നിരവധി വിദ്യാർത്ഥികളും കാൽനടയാത്രികരും കടന്നു പോകുന്ന പാതയിൽ അപകട ഭീഷണിയോടെയാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. വാർഡ് കൗൺസിലറെയും നഗരസഭയെയും അറിയിച്ചിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇല്ലാത്തതിനെ തുടർന്നാണ് പ്രദേശത്തെ യുവാക്കളുടെ നേതൃത്വത്തിൽ റോഡിന്റെ ഇരുവശത്തെയും പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കിയത്.
ഈ പ്രദേശത്ത് പുല്ല് കാടും വളർന്ന് വളരെ പാമ്പ്, പട്ടി, അതുപോലെ തന്നെ പന്നി എന്നിവയുടെ വളരെ രൂക്ഷമായ ശല്യമാണ്. രാവിലെ 6 മണി മുതൽ മദ്രസയിൽ പോകുന്ന കുട്ടികളും ട്യൂഷന് പോകുന്ന കുട്ടികളുണ്ട്. വൈകിട്ട് അതേപോലെ രാത്രി 7:30 8 മണിക്ക് ട്യൂഷൻ പോകുന്ന കുട്ടികളുണ്ട്. അവർ ട്യൂഷൻ കഴിഞ്ഞ് വരുന്നത് 9:30 10 മണിക്കാണ്. ഈ പ്രദേശത്ത് ഇപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് നമ്മൾ പാമ്പിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലമ്പാമ്പുണ്ട്, അതുപോലെ വിഷം കൂടിയ പലയിനം പാമ്പുകളുണ്ട്. നഗരസഭാ അധികാരികളോടും വാർഡ് കൗൺസിലർമാരോടും നമ്മൾ പറഞ്ഞാലും അവർ ഈ പുല്ല് വെട്ടാനും മറ്റുള്ളവരെ യാതൊരുവിധ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ചെറുപ്പക്കാരിറങ്ങി നമുക്കിങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി നഗരസഭ എടുക്കണമെന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
VCV news, Pathamkallu.